Hi guys, ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ചക്കമരമുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ചക്ക ഇടാൻ പോവാണ്. അപ്പോൾ അത് ചക്ക ഇട്ടിട്ട് ആ ചക്ക എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല പ്ലാവിൻ്റെ താഴെ തന്നെയാണ് ചക്കയെല്ലാം ഉള്ളത്. നമ്മൾ ഒരു ചക്ക വെട്ടിയിട്ടിട്ടുണ്ട്. ഇതിനോട് ചേർന്നുള്ള ഒരു ചക്കയാണ് വെട്ടിയിട്ടത്. ഇനി ഈ ചക്ക നമുക്ക് പഴുത്ത ചക്കയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് ഈ ചക്ക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ചക്ക എങ്ങനെയാണെന്നുള്ളത് നല്ല ഇനം ചക്കയാണ്, നോക്കാം. ചാക്കിലാക്കിയിട്ടേ നമുക്കെടുത്ത് കൊണ്ടുപോവാം. എങ്ങനെയുണ്ട് നോക്കണ്ടേ. ഓക്കെ, അങ്ങനെ ചക്കയൊക്കെ പറിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. നമുക്കിനി അത് വെട്ടിയിട്ട് എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ചക്ക ഇവിടെ കൊണ്ടുവന്നു. നമ്മളെ ചക്ക ഒന്ന് മുറിച്ച് നോക്കുകയാണ്, അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, സൂപ്പർ ചക്കയാണ്, വരിക്ക സൂപ്പർ ചക്ക. ഞങ്ങൾ ആ ചക്കയൊക്കെ ഒന്ന് കഷ്ണമാക്കുകയാണ്. മുറിച്ച് കഷ്ണമാക്കിയ ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് ടേസ്റ്റ് ഒന്ന് ചെയ്ത ശേഷം ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ ചക്ക ഇങ്ങനെ വെട്ടി റെഡിയാക്കുകയാണ്. മമ്മി ഇങ്ങനെ ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മകളാണെങ്കിൽ ആടിക്കൊണ്ടിരിക്കുകയാണ് ഊഞ്ഞാലയിൽ. എങ്ങനെയാണ് ചക്ക വെട്ടേണ്ടതെന്നുള്ളത് മോളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പുതുതലമുറയ്ക്ക്. അപ്പോൾ ഇതൊരു സ്റ്റഡിയും കൂടിയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവർ. അപ്പം എല്ലാവരും ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ചക്ക വെട്ടി നോക്കിയപ്പോൾ നല്ല തേൻ വരിക്ക കേട്ടോ. നിങ്ങളെല്ലാവരും വരികയാണെങ്കിൽ, ഈ കാണുന്നവർക്ക് ആർക്കും വേണമെങ്കിൽ വരികയാണെങ്കിൽ, ഇപ്പോൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Okay guys, thank you. നമ്മൾ കട്ട് ചെയ്തത് നല്ല തേൻ വരിക്ക ചക്കയായിരുന്നു. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Okay, bye guys, thank you, thank you very much.